ആ, ഹലോ, ഓക്കെ, എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്.
ഹായ്.
ഈ സായിപ്പുമാർ English പറയുമ്പോൾ അവരവരുടെ ഷോൾഡർ ഇങ്ങനെ ഇങ്ങനെ പൊക്കി കാണിക്കുമല്ലോ.
ഓ, ഇങ്ങനെയല്ലേ?
ആ, അതെന്തിനാണ് അവരങ്ങനെ പൊക്കി കാണിക്കണത്? ആ, അത് പറ.
കൂടുതലും ഇംഗ്ലീഷുകാരൊക്കെ തണുപ്പുള്ള രാജ്യത്തായിരിക്കുമല്ലോ.
ആ,
അപ്പോൾ അവർ തണുക്കുന്നു എന്ന് പറയാനുള്ള ഒരു ആക്ഷൻ ആയിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണിക്കണമെന്ന് എനിക്ക് തോന്നണം.
അതാണ് കാര്യമല്ലേ?
അതാണ്.
ആ, ഇതിലായിട്ടില്ല. ഞാനെപ്പോഴും ആലോചിക്കും കേട്ടാ, ഇത് പിടിക്ക്. ഞാൻ എപ്പോഴും ആലോചിക്കും, അവരിങ്ങനെ English സംസാരിക്കുമ്പോൾ it was too much, I could not understand. ഇതിങ്ങനെയാണ് കാണിക്കുക അവർ.
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
സംസാരിക്കുമ്പോഴാണ് അവർ കാണിക്കുന്നത്.
അല്ല, അങ്ങനെ കാണിക്ക വെറുതെ അങ്ങനെ കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ ഇതാണ് അവരുടെ മെയിൻ ഉദ്ദേശം.
വെറുതെ കാണിക്കും, സംസാരിക്കുമ്പോൾ അവർ വെറുതെ കാണിക്കും അത്.
ആ ശീ ഈ സ്പ്രിങ് സ്പ്രിങ് അപ്പോൾ this very very cool place.
ആ, അതാണ് സംഗതി അല്ലേ? അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇത് മുഴുവൻ നേരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെന്താണെന്നറിയാമോ?
ഉം.
അയാൾക്കെല്ലാം ഒരു വിലയില്ലാത്ത സാധനങ്ങൾ, അതായത് ഒന്നും പുള്ളി ഗൗരവമായിട്ട് എടുക്കൂല.
ആ, അപ്പോൾ അത് അയാൾ കോഴിക്കോട് എന്നുള്ളൊരു ഫ്രണ്ടാണ്. ഈ അടുത്തിടയ്ക്ക് English പഠിച്ച ആളാണ്. എന്നിട്ട് English പറയുമ്പോൾ മുഴുവൻ നേരം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ?
അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, എടുക്കട്ടെ ഫോൺ.
ആ ആ
അതെന്താ സംഭവം എന്നറിയാമോ?
ആ
ഒന്നിനെയും ഒരു വില കൽപ്പിക്കാത്ത ആൾക്കാരങ്ങനെ. ഇപ്പോൾ ഒരാൾ നിന്നെ കൊല്ലാമനെടു വന്നോട്ടെ.
ആ ആ
ആ ഏ നീ ലോൺ അടച്ചില്ല, നിന്റെ വീട് ജപ്തി. ഓക്കെ, എല്ലാം സിമ്പിളായിട്ട്.
അതാണ്. ഇയാൾ അങ്ങനെയല്ല, English പഠിച്ചു കഴിഞ്ഞിട്ട് English ശരിക്ക് പറയണമെങ്കിൽ ഇങ്ങനെ ഷോൾഡർ പൊക്കണമെന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അതിൻ്റെ ആവശ്യമില്ലല്ലേ? നിങ്ങളിപ്പോൾ ഷോൾഡർ പൊക്കി. Okay, bye.